ആ, നാത്തു വെള്ളം എടുക്കാണ്. ഉം, എന്ത് കറി വെച്ചെന്ന്? കറി കോവയ്ക്കത്തോരനുണ്ട്, പിന്നെ മോര് കാച്ചതുണ്ട്. ഓ, ഈ പച്ചവെള്ളം ചോദിക്കണ കറി മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നും ഇല്ലേ? അത് പിന്നെ അമ്മയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ ഒത്തിരി എരിവുള്ളതൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ രണ്ടാഴ്ചത്തേക്ക്. അതുകൊണ്ട് പിന്നെ ഒന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല, അമ്മയ്ക്കും കഴിക്കാൻ പറ്റണില്ല. അമ്മ ഓപ്പറേഷൻ ചെയ്ത് നടക്കല്ലേ, അപ്പൊ അമ്മയ്ക്ക് വല്ല കഞ്ഞിയോ വല്ല എന്തെങ്കിലും ഇതുപോലുള്ള കറി ഉണ്ടാക്കി കൊടുക്കണം. ബാക്കിയുള്ളവർക്ക് നല്ല കറിയൊക്കെ ഉണ്ടായിക്കൂടെ? അമ്മയ്ക്കൊന്നും കഴിക്കാൻ പറ്റണില്ലല്ലോ, പിന്നെ വേറെ ആർക്കും അങ്ങനെ തിന്നാൻ തോന്നില്ല. ചേട്ടനും പറഞ്ഞു അവനൊന്നും വേണ്ട, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്തായാലും ഇറച്ചി മീനൊക്കെ മേടിക്കാന്ന്. എനിക്ക് ഈ പച്ചവെള്ളം ചോദിക്കണ കറിയൊന്നും കൂട്ടിയിരിക്കാൻ പറ്റില്ല കേട്ടാ. ഒരു കഷ്ണം മീനില്ലെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് ഒരു പറ്റ് ചോറ് ഇറങ്ങത്തില്ല. അതങ്ങനെയാണ്, ഞാൻ അങ്ങനെ പഠിച്ചു. വീട്ടിലൊക്കെ നല്ല എപ്പോഴും ചേട്ടൻ നല്ല നല്ല മീനെ മേടിച്ചോണ്ട് വരണേ, അതങ്ങനെ പഠിച്ചു പോയി. എന്തായാലേ നീ അവനോട് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോഴേ വല്ല കേരയോ അല്ലെങ്കിൽ ഓലക്കൊടിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഇച്ചിരി മീനങ്ങ് മേടിച്ചോണ്ട് വരാൻ പറ. ചേച്ചിക്കാരൻ നിർബന്ധം ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനോട് പറയാം, വൈകുന്നേരം വരും മേടിച്ചിട്ട് വരും. പിന്നെ നാത്തൂൻ വെക്കണ്ട കേട്ടോ കറി. നാത്തൂൻ കറി വെച്ച് കഴിഞ്ഞാൽ മീൻ കറി ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല എപ്പോഴും. അതെ, ഞാൻ എപ്പോഴും അമ്മയോട് പറയാറുണ്ട്, ഒരു ടേസ്റ്റും ഉണ്ടാവാറില്ലേ. ഞാൻ വെച്ചോളാം, ഞാൻ വെക്കണ മീൻകറി ഉണ്ടല്ലോ അവിടെ ചേട്ടൻ്റെ വീട്ടിലൊക്കെ ഒത്തിരി ഫാൻസാണല്ലേ ഞാൻ വെക്കണ മീൻകറിക്ക്. ഏഹ് ഞാൻ വെച്ചോളാം, ഏഹ് ഞാൻ വെച്ചോളാം. എന്തായാലും ഇപ്പൊ തന്നെ വിളിച്ചു പറയട്ടാ, മറന്നുകൊണ്ടാ. ആഹാ, നല്ല മകള്. സ്വന്തം അമ്മ ഓപ്പറേഷൻ ചെയ്ത് കിടക്കാം, മര്യാദക്കൊരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. പക്ഷെ മകൾക്ക് നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടെങ്കിലേ ഇറങ്ങത്തുള്ളൂ. ഹാ.